Hello, welcome back to our channel.
namaste.
ഇന്ന് ഞങ്ങളൊരു outing ഇന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക.
ക്ലബ് മഹേന്ദ്രയിലേക്കാ പോണം, ചെറായി ബീച്ചിന്റെ അടുത്ത്.
അതെ. ആ അപ്പൊ ഇപ്പോ ഏഴ് മണി അല്ല ഏഴ് അമ്പതൊക്കെ ആയി. എട്ട് മണി ആറ് എട്ട് മണിക്ക് ഇറങ്ങണം എന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പൊ മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ടുള്ളൂ. നോക്കിയിട്ട് മഴയുടെ ഒരു ഇത് നോക്കി
അവിടെ എത്തിയിട്ട് ഞങ്ങള് ഞങ്ങള് മറ്റേ കോമഡി പീസായിട്ട് തിരിച്ചു വരേണ്ടി വരുമോ അതോ അവിടെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വഴിയേ കണ്ടറിയാം.
അതെ, അറിയാൻ പാടില്ല. പിന്നെ ഭയങ്കര മഴയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ മെയിനായിട്ട് കുട്ടികളെ പൂളിൽ ഇറക്കാം, അവർക്കൊരു enjoyment ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞാണ് പോണത്.
അവിടെ എത്തി പറ്റുവാണെങ്കിൽ മാത്രമേ വ്ളോഗ് എടുക്കുള്ളൂ.
അപ്പൊ
മീൻസ് അവിടെ ഓക്കെ ആണെങ്കിൽ, മഴയൊന്നും ഇല്ലെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
അതെ, എന്തായാലും ഞങ്ങൾ പറ്റുന്ന പോലത്തെ വ്ളോഗുകൾ എടുക്കും.
അതെ, ആ ഒരു ഒരു പുതിയൊരു ഇത് വരാൻ പോകുന്നുള്ളൂ. ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്.
ആ, അതിപ്പോ പറയണ്ട.
ആ അത് സക്സസ് ആവുകയാണെങ്കിലേ ഇടുള്ളൂ.
അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെ ഞങ്ങള് പ്ലാൻ ചെയ്തിരിക്കുന്നു. മഴയുടെ ഒരു ഇത് കൂടി നോക്കിയിട്ട് ഇറങ്ങാനാണ് വിചാരിച്ചിരിക്കുന്നത്.
ഷോർട്സ് എടുക്കും, പക്ഷെ എവിടെ പോയാൽ.
അതെ അതെ. അപ്പൊ നമുക്ക് വഴിയേ കാണാം.
ദച്ചു ഹായ് പറഞ്ഞേ. നിച്ചു നിച്ചു
ഇതിലൊക്കെ
നിച്ചു ഹായ് പറഞ്ഞ.
ഇപ്പറ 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 ഹായ് പറഞ്ഞേ.
നിച്ചു ഇവിടെ നോക്ക്.
ഹായ്. ഇതേ അമ്മയ്ക്കുണ്ട്. ഹായ് പറഞ്ഞമ്മ.
ഹായ്.
ഹായ്. ഞങ്ങളിപ്പോ ഫുഡ് കഴിക്കാൻ പോവല്ലേ, എന്നിട്ട്
അതെ, ഇവിടുന്ന് നേരെ പോയി ഫുഡ് കഴിച്ചിട്ട്.
കാണാം.
അതെ. ആ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വന്നേക്കാണ് ഗൈസ്.
ഉടുപ്പിയിലാണ് വന്നേക്കുന്നത്.
അതെ,
ഇനിയിപ്പൊ ഫുഡ് കഴിച്ചിട്ട് വേണം ഞങ്ങക്ക് പോകാൻ.
ബാക്കി യാത്ര തുടരണം.
അത് വിശന്നിട്ട് വയറ് ചീത്ത വിളിക്കുന്നുണ്ട്.
അത് കൊച്ച കൊച്ചൊക്കെ അവിടെ കിടന്ന് പാലിയെ പാലിയെ പറഞ്ഞു തുടങ്ങി.
അപ്പൊ ഓക്കെ, കഴിച്ചിട്ട് കാണാം. അപ്പൊ ഞങ്ങള് ക്ലബ് മഹേന്ദ്രയിലെത്തി. ഒരുപാട് ലേറ്റായി എത്താൻ.
അതെ, ഞങ്ങക്ക് ബ്ലോക്ക് കിട്ടി, അതുകൊണ്ട് ഞങ്ങൾ എത്തിയത് വൈകി എത്തി.
നല്ല മഴയായിരുന്നു.
ഇപ്പൊ ഭാഗ്യത്തിന് മഴ ഇല്ല.
ഭാഗ്യമുണ്ടെങ്കി
ഇനി എങ്ങനെയാന്നറിയില്ല. മഴ ഇല്ലെങ്കിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഇനിയിപ്പോ ഇവിടെ ജസ്റ്റ് കേറി ഇത് ഒന്ന് ഫോർമാലിറ്റീസ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോ ബാക്കി കാണാം.
കാണിച്ചു തരാം ഞങ്ങൾ ഇവിടെ ചെയ്യുന്നൊക്കെ. ഹായ് അനു. ഹലോ.
വീഡിയോ ഞങ്ങളുടെ വ്ളോഗ്.
അതെ, ഹലോ.
ഹായ്.
നീച്ചു ഇങ്ങോട്ട് നോക്കിയാടാ.
നിച്ചു കയറണോ? കേറ്റിത്തരോ ചേച്ചിയുടെ ഒരു ഫോട്ടോ എടുക്കട്ടെ കേട്ടോ.
കാലിങ്ങനെ വാ, ഇങ്ങോട്ട് നോക്കിയാടാ, ഇങ്ങോട്ട് നോക്കിയാടാ. തൊത്തു തൊത്തു തൊത്ത ഇങ്ങോട്ട് നോക്കിയാ.
ഇവിടെ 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 ചിച്ചേ പല്ലേഞ്ചത്തെ.
വല്യമ്മയോട് ചിറ്റേ. ആള് പക്ഷെ നോട്ടം അങ്ങോട്ട് പോവാ.
ഞങ്ങളുടെ മെയിൻ പേർപ്പസ് ദാ ഈ കാണുന്ന പൂളിൽ ചാടുക എന്നതാണ്. അത് വഴിയെ ഉച്ചയ്ക്ക് ശേഷം ആണ് പ്ലാൻ വെച്ചേക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പൂളിൽ ചാടി കളിക്കാനൊക്കെ. അപ്പം അതിനു വേണ്ടിയാണ് മെയിൻ ഞങ്ങൾ വന്നത് തന്നെ. പൂളിൽ മാത്രമല്ല, പൂളിൻ്റെ പുറത്തും വെള്ളമുണ്ട്. കണ്ടോ തെച്ചു? ഹായ്, രസമുണ്ടോടാ? ആ കേറ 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 കേറ, കൈ വിട്ടു പോകരുത് അമ്മയുടെ. ഇപ്പൊ ചാടാൻ പറ്റില്ല കേട്ടോ, ഉച്ചയ്ക്ക് ശേഷം ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്.
അവള് വിചാരിക്കണ വീഡിയോ എടുക്കാം, വീഡിയോ ആണല്ലോ എടുക്കുന്നത്. അപ്പൊ വീഡിയോ
ഇതാണ് പൂള്. ദേ അവിടേക്ക് നോക്കിയാ തെച്ചോ? അതാ ഞാൻ കൈ പിടിച്ചു വെച്ചേക്കുന്നെ.
ആ ഇത്
ഇങ്ങോട്ട് നോക്ക്, ചാടിക്കോ ചാടിക്കോ ചാടിക്കോ, ചാട് ചാട്.
ചാടിക്കോടാ. രണ്ടുപേരും ചാടിക്കോ.
ചേച്ചി സാഹസികത. ഇതിനകത്ത് മൊത്തം വെള്ളമായതുകൊണ്ടാ പ്രശ്നം.
മഴ പെയ്ത് കിടക്കണോണ്ട് തൽക്കാലം ഇങ്ങനെയൊക്കെ ചെയ്യാം. ബാക്ക് മൊത്തം വെള്ളം.
അതെ, എന്റെ മേലെ തെറിപ്പിക്കരുത് കേട്ടോ വെള്ളം. ഇതാ ഗായ്സ്, ചേച്ചി കയറാൻ പോകുന്നു. ഇതെങ്ങനെയാണ്? ഇതിങ്ങനെ നല്ലടാ.
നമുക്കിന്ന് പോണ്ടേ? അതെ ഗൈസ്, കിട്ടി ഗൈസ്.
വെള്ളം തെറിക്കുന്ന കിട്ടണോ? ആ ഇല്ല,
ഇങ്ങനെ മറ്റേ അയ്യേ
കൊള്ളാം.
ഇത് അടുത്തതായിട്ട് കാവ്യയുടെ ട്രൈ ആണ്. നീച്ചു അതിൻ്റെ ഉള്ളിൽ വീണ് പോവേ. ഇങ്ങോട്ട് നീങ്ങ.
അത് കായൽ തന്നെയാ.
ഇത് പണ്ട് നമ്മൾ പഠിച്ചിട്ടുള്ള സംഭവം അല്ലേ?
എനിക്ക് ഓർമ്മയൊന്നുമില്ല.
ഞാനിത് പാട്ടിലൊക്കെ കണ്ടു.
ആ സിനിമ പാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെ,
കുറച്ച് മറ്റേ ധാവണി സെറ്റൊക്കെ ഇട്ടിട്ട് വന്നിരുന്നെങ്കിൽ ഒരു നാട്ടുമ്പുറ.
ആ, നമുക്ക് ഇത് ഷൂട്ട് ചെയ്യായിരുന്നു സോങ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യണോ?
ഇവിടെ ക്യൂ ആണ് ചെയ്യാൻ വേണ്ടി.
പറ്റില്ലേ?
ആ
ആയിക്കോട്ടെ, നിങ്ങളുടെ അവസ്ഥ എങ്ങനെയെങ്കിൽ.
ആ നിങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി ഞങ്ങള്
വീടുണ്ടാട്ട മോളു. ഇല്ല ചെരുപ്പ്
ആ
പേടിയാ. ദച്ചോ കാലെത്തോടെ കണ്ണാ നിനക്ക് ഇത് ചെയ്യാൻ.
അമ്മ
ഇതില് ത- ഇതില് കാല് തട്ടി
പോയി എത്തില്ലമ്മേ.
അങ്ങനെ.
നേരെ നോക്ക്, നേരെ നോക്ക്, എന്നിട്ട് ചവിട്ട്.
ആ പിന്നെ
അവളെ എത്തില്ല,
ചവിട്ടാൻ പറ്റില്ല.
ഞാൻ ചവിട്ടേണ്ടി വരും, വേണ്ട.
ആ അവളെ എത്തുന്നുണ്ട്, എത്തിപ്പിക്കുന്നുണ്ട് എന്തായാലും. അത് കൊള്ളാം. ആ അതന്നെ അതന്നെ, മോൾക്ക് എത്തില്ല,
ആ അയ്യോ വേണ്ട.
അയ്യോ വേണ്ടമ്മേ.
മോൾക്ക് എത്തില്ല.
പൊട്ടോ.
അവളെ പിടിച്ചോട്ടാ. കുഞ്ഞിനെത്തില്ല, ചേച്ചിയുടെ കാല് നീളണ്ട് കുറച്ച്.
നാണോ പാട്ട് മറ്റേ പണ്ടത്തെ ഹയ്യാരെ ഹയ്യാ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ബൈ സുകന്യ. കൊച്ചിന്റെ സൈഡില്
കുഞ്ഞു കുഞ്ഞുങ്ങളുടെ വീടല്ലേ?
ഇല്ല അമ്മേ, അങ്ങോട്ട് തിരിഞ്ഞ്.
കണ്ണിലുണ്ണിയായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട
ചവിട്ടിക്കോളൂ, ചവിട്ടിക്കോളൂ.
ഫേസ് ഒന്നും കാണില്ലല്ലോ.
ഇല്ല ഇല്ല, പൈസ കിട്ടും. അതെ.
അത് ശരി.
എന്നിട്ട് എന്നിട്ട്
കൊറേ പ്രാവശ്യം പറയും പറഞ്ഞു.
നിന്നെ കൊണ്ടോണില്ല.
അപ്പോൾ ഇതേ ഞങ്ങൾ ഹൗസ് ബോട്ടിലൊക്കെ കയറി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നൊക്കെ കണ്ടും കാഴ്ചകൾ കണ്ടും. നല്ല മഴക്കാറുണ്ടായിരുന്നു. ജസ്റ്റ് പോകുമ്പോൾ ഒന്ന് തൂളുകയൊക്കെ ചെയ്തു, ബട്ട് പെയ്തൊന്നുമില്ല. അതുകൊണ്ട് നല്ല സുഖത്തിലിരുന്നു. അതുപോരാണ്ട് ദേ ഞങ്ങൾക്ക് തുഴയാനൊക്കെ തന്നു. ചേട്ടനാണ് തുഴയുന്നത്, പിന്നെ ഞാനും ഇരിക്കുന്നു.
കാവ്യയുടെ ട്രൈ ആണ്. കാവ്യ തോണി തുഴഞ്ഞോണ്ടിരിക്ക.
തൊഴയണില്ല, വെറുതെ ആക്ഷനാണല്ലേ ഞാൻ.
അതെ, പോകുന്നില്ല വണ്ടി.
നോക്കില്ല, നീങ്ങണില്ല കണ്ടാ.
അല്ല വണ്ടീന്ന് വഞ്ചി
എടി, ആ ഫോട്ടോ എടുത്തിട്ട് ഗൂഗിളിൽ അയച്ചു കൊടുക്ക്.
പോണ്ട്. ആ ഉണ്ട്.
പക്ഷെ ഞാനല്ലാന്ന് മാത്രമേ ഉള്ളൂന്ന്.
ഗൂഗിളിൽ അയച്ചു കൊടുക്ക്. ഗൂഗിളിൽ അയച്ചു കൊടുക്ക്.
ആ ആ ഇനി ഇപ്പുറത്തെട്.
ഏ
തുഴക്കാരി കാവ്യ.
ഒന്നും കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇതിലെങ്കിലും ജീവിക്കാം.
ഏ കടപ്പുറം കാർത്തിയാനി എന്നും പറഞ്ഞ്.
മതിയായാ?
മതി മതി, എനിക്ക് മതി.
പിന്നെ ആസ് യൂഷ്വൽ ഫോട്ടോഷൂട്ട്. ചേച്ചി ഞാനും തകർത്ത് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. എല്ലാം ഇതിനകത്ത് ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ ദേ ഫുഡിൻ്റെ ടൈമായി. അവിടെ സദ്യയായിരുന്നു. ഞങ്ങൾ എക്സ്പെക്റ്റഡ് അല്ലായിരുന്നു, വഴി വെച്ചറിഞ്ഞത്. എന്നാലും കുഴപ്പമില്ല, നല്ലതായിരുന്നു. സദ്യയൊക്കെ ടേസ്റ്റി ആയിരുന്നു.
ഇത് കാണുമ്പോൾ എനിക്ക് മറ്റേ കുഞ്ഞിരാമായണം സിനിമയിൽ ബിജു മേനോൻ പറഞ്ഞ ഡയലോഗൊക്കെ ഓർമ്മ വരുന്നുണ്ട്.
അപ്പൊ ഞങ്ങള് മഴയത്ത് പൂളിലിറങ്ങാൻ പോവാണ്.
അതെ, നല്ല മഴ പെയ്യുന്നുണ്ട്. പക്ഷെ പൂളിലേക്ക് ആയതുകൊണ്ട് മഴയൊന്നും നോക്കണില്ല.
അതെ, പിന്നെ അതെ, ദേ അമ്മ ഉണ്ട്,
പിള്ളേര് ഓൾറെഡി അങ്ങോട്ട് പോയി കഴിഞ്ഞു. അവിടെ വിഷ്ണു ഉണ്ട്.
അമ്മ വരുന്നുണ്ട്. എല്ലാവരും ഇറങ്ങാനുള്ള പുറ അതെ, ഇനി പൂളിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റും തോന്നിയില്ല, നല്ല മഴ ആയതുകൊണ്ട് ഫോൺ അങ്ങോട്ടേക്ക് കൊണ്ടുപോകല് നടക്കൂല.
എല്ലാവരും ഓരോരുത്തരും റെഡിയായി റെഡിയായി വരികയാണ്, ഡ്രസ്സൊക്കെ മാറ്റി. അതെ, ഞങ്ങളങ്ങോട്ട് പോട്ടെ. അവിടെ പിള്ളേര് ഒരാൾ മാത്രമായിട്ട് ഇത് മാനേജ് ചെയ്യാൻ പറ്റില്ല.
അതെ ശരി, അപ്പൊ പിന്നെ കാണാം.
അപ്പോൾ ദേ ഞങ്ങൾ പൂളിലേക്കൊക്കെ ഇറങ്ങി പിള്ളേരൊക്കെ എൻജോയ് ചെയ്തു. നിച്ചുവിന് ഇച്ചിരി പേടിയുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റേതായ ചെറിയതായിട്ടൊക്കെ കാണിച്ചായിരുന്നു. ദച്ചു നന്നായി എൻജോയ് ചെയ്തു.
ആയിരിക്കാം.
ആ അതെ, പുറത്തേക്കാ ബീച്ച്
ഞങ്ങളിതേ <laughs> സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് ഉല്ലസിച്ച് എല്ലാം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു.
കഴിഞ്ഞു.
ഇനിയിപ്പോ ഒന്ന് ബീച്ച് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു.
അതെ, നേരെ ഓപ്പോസിറ്റ് ബീച്ചാണല്ലോ. അപ്പൊ അതൊന്ന് കാണാം.
അതെ,
ചുമ്മാ എന്തായാലും ഇവിടെ വന്നിട്ട് കടൽ കാണാതെ പോണ ശരിയല്ലല്ലോ.
നിങ്ങളെയും കാണിച്ചു തരാം.
അതെ,
ശരിയാ, ബീച്ചില്ല ബീച്ചില്ല.
ഓ ഇതെന്തൊരു
അയ്യ, എന്തോരം അഴുക്കാ നോക്കി വരണത്.
ഇത് മറ്റേ സാധനം.
ഇവിടെ ഈ ചുമന്ന പെയിന്റ് അടിച്ച കട.
എടി, അവളെ ആണോ സി എച്ച് ആണോ നല്ലത്?
എന്റെ പൊന്നു മോനെ.
അത് കാവ്യക്ക് ഇഷ്ടമല്ലെന്ന് ഇവിടെ നിന്ന് മേടിക്കണേ.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുകയായി.
അപ്പൊ ദേ ഞങ്ങള് എല്ലാ ട്രിപ്പും കഴിഞ്ഞ് വീട്ടിലെത്തി.
അതെ, കറക്കങ്ങളെല്ലാം കഴിഞ്ഞു.
ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നോണ്ട് ഇതിപ്പൊ കഴിച്ചും കഴിഞ്ഞു.
ഇനി വച്ച് വന്നിട്ട് വെക്കാനുള്ള ടൈമൊന്നും ഉണ്ടായില്ല. ഞങ്ങള് ബ്ലോക്കിലൊക്കെ പെട്ട് എത്തിയപ്പോ വളരെ വൈകി പോയി.
അവരെല്ലാരും പക്ഷെ കറക്റ്റ് ടൈമിലെത്തി.
നേരത്തെ എത്തി, ഞങ്ങൾ മാത്രം ബ്ലോക്കിൽ പെട്ടു.
അതെ, അപ്പൊ ഉം പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതുകൊണ്ട്
അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
ബൈ ദച്ചൂസ, ബൈ ബൈ, ഗുഡ് നൈറ്റ് പറ.
ദച്ചു ബൈ പറയോ? Good night.
Okay.
<laughs>